നമുക്കിന്നേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടാനുണ്ടാക്കിയാലോ? ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കോഴി പാർട്സിൻ്റെ കൂടെ ഉണ്ടാവില്ലേ ചെറിയ മുട്ട, ചെറിയ കോഴിമുട്ട, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അതിലേക്കൊരു 3 വല്യുള്ളി എടുത്തിട്ടുണ്ട്. 3 വല്യുള്ളി ഒരു മീഡിയം സൈസിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് മുളകിൻ്റെ എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. പിന്നെ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കുന്ന സാധനങ്ങളിൽ അളവിൽ മാറ്റം വരുത്താം. പിന്നെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് വല്യുള്ളിയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നുണ്ട് വഴറ്റിയെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പാർട്സ് കറിയിൽ നിന്നും ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഉള്ളി നന്നായിട്ടൊന്നുണ്ട് വഴറ്റിയെടുക്കാം. വഴന്ന് വന്ന ഉള്ളിയിലോട്ട് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴന്ന് റെഡി ആയതിനു ശേഷം അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്നിട്ട് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ആദ്യം ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണിൻ്റെ അടുത്തോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാതും കൂടി നന്നായിട്ടൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി കുക്ക് ചെയ്ത് മസാല ഒക്കെ ഒന്നുണ്ട് റെഡിയായി ഇതിലോട്ട് നമുക്ക് നേരത്തെ കഴുകി റെഡിയാക്കി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ കോഴിമുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 1.5 ഗ്ലാസോളം വെള്ളമാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. മുട്ട വേവാൻ അധികം ടൈമൊന്നും വേണ്ട. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് മസാല ഒക്കെ ഒന്ന് പിടിച്ചൊന്ന് ലെവലായി വരാനും വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് വേവിച്ചെടുക്കണം.
വെള്ളമൊക്കെ ഒന്ന് വറ്റി എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് റെഡിയായ കറിയിലോട്ട് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എരിവ് കുറവായെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എരിവ് ഓക്കെ ആണെങ്കിൽ അത് ചേർക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ എല്ലതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലതും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി നമുക്ക് വെള്ളം ഒന്നുണ്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി വെള്ളം വറ്റി വന്നതിലോട്ട് കുറച്ച് കറിവേപ്പില, കുറേ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇല്ലാത്തവർക്ക്, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ.
നമുക്കിതൊന്നും കൂടി മിക്സ് ചെയ്തെങ്ങാണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴാണോ സെർവ് ചെയ്യണേ ആ ടൈമിൽ തുറന്നെങ്ങാണ്ട് നമുക്ക് കറി സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചെറിയ കോഴിമുട്ടൻ്റെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.